മുത്തുമണികളെ Malappuram Chengayiയാണ്. ഞങ്ങളൊരു ഏർവാടി സിയാറത്തിലാണ്. ഏർവാടി മാത്രമല്ല, പല പല ദർഗകളും കയറി ഇറങ്ങിയിട്ട് അങ്ങനെ പോവുകയാണ്. ഇപ്പം നമ്മളുള്ളത് നാവൂരിൽ നിന്നും മുത്തുപേട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാവൂര് പിന്നെ സിയാറത്തൊക്കെ കഴിഞ്ഞ് മുത്തുപേട്ടയിലേക്ക് പോകുന്ന വഴിയാണ്. ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം ഈ ഒരു ഏരിയയിൽ, ഇവിടെ കറക്റ്റ് സ്ഥലപ്പേര് എനിക്കറിയില്ല, ഇവിടെ ഈ ഏരിയയിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി ഇപ്പം ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ടാണ് എല്ലാവരും കച്ചവടം തുറക്കാത്തത്. കൂടുതൽ ഇതാണ് ഉണക്കൽ മീനിൻ്റെ കച്ചവടം കേട്ടോ. ഞാനിത് ബസ്സിൽ നിന്ന് തന്നെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് പിന്നെ ബസ് നിർത്തിയാണ്ടൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു സമയമൊന്നുമില്ല. കാരണം കുറേ ആൾക്കാരിലാണ്, 10-50 ആൾക്കാർ ബസ്സിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും, ബുദ്ധിമുട്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ ഓടുന്ന ബസ്സിൽ നിന്ന് തന്നെ ഇങ്ങനെ ചെറിയപ്പാക്കങ്ങളെ ഡോറൊന്ന് തുറന്നു തരികയാണെങ്കിൽ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ എടുക്കണ ഒരു വീഡിയോ ആണ്. ഈ വഴി പോകുമ്പോൾ പലതവണ ഞാൻ ആഗ്രഹിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷേ എന്താ വെച്ചാൽ അവിടെ നിർത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയമൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള കടകൾ, ചെറിയ ചെറിയ കടകളാണ്. റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്, കുറേ സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ ആണുങ്ങളൊക്കെ പാടെ കച്ചവടം ചെയ്യുന്ന സ്ഥലമാണ് അത്. ഇന്നത്തെ യാത്ര വളരെ നേരത്തെ ആയതുകൊണ്ട് എല്ലാ കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ മീനിൽ എനിക്കറിയില്ല എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അത് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. കാരണം നിർത്തിയിട്ട് അവരോട് ചോദിക്കാനെന്നുള്ളൊരു സമയമല്ല. അപ്പോൾ പല തവണകളായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കണതാണ് ഇതിലെ പോകുമ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളതൊക്കെ. ജലദോഷം പിടിച്ചിട്ടേ ശബ്ദത്തിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളെ നാടിനെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് പിന്നെ വ്യത്യസ്തമായിട്ട് കാണാൻ കഴിയുന്നത് കൂടുതലായിട്ട് സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഒരു നാടാണ് തമിഴ്നാട്. നമ്മളെ നാട്ടിലങ്ങനെ സ്ത്രീകൾ കൂടുതൽ മേഖലകളിലും കാണാറില്ല. ഇപ്പോൾ ഏകദേശമൊക്കെ ഇറങ്ങി തുടങ്ങി. എന്നാലും തമിഴ്നാട് എല്ലാ കടകളിലും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതായത് ചെറുകിട കച്ചവടങ്ങൾ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ അവിടെ ഉണ്ട്. ഇനി അതല്ല, സ്വന്തമായിട്ട് കടകളല്ലെങ്കിലും മറ്റുള്ള കടകളിൽ സ്റ്റാഫുകളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ മധുരയിൽ തിരുപ്പറമുണ്ട്രം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇങ്ങനെ അങ്ങാടിയിലും കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എല്ലാ കടകളിലും സ്ത്രീകളാണ് അവിടെ കൂടുതൽ ജോലി ചെയ്യണത്. ഇപ്പോൾ മുതലാളിമാരുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ തുണിസാപ്പാകട്ടെ, പലചരക്ക് കട, പിന്നെ അതുപോലെ കൂൾ ബാറുകളിൽ, എല്ലാ കടകളിലും ഇന്ന കട എന്നൊന്നുമില്ല. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പിന്നെ കരിമ്പ് ജ്യൂസൊക്കെ പിന്നെ ഉണ്ടല്ലോ. പക്ഷെ തമിഴ്നാട്ടിലെ കരിമ്പ് ജ്യൂസുകളൊക്കെ വളരെ കുറവാണ്. ഞാൻ ഇന്നലെ പിന്നെ എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പ്രായമായിട്ടുള്ളൊരു ചേച്ചി, ഒരമ്മ, ആ അമ്മ ഉണ്ട് കരിമ്പ് ജ്യൂസ് അടിക്കണേ. അതായത് അവരെ ബിസിനസ്സാണ്. ഞാൻ അങ്ങനെ യാത്രയിൽ പോകുമ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ കാണുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പ്രായമായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവരെ ഒഴിവിനനുസരിച്ച് കടകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അതേമാതിരി പിന്നെ അതായത് എന്താ പറയുക, ഈ ഇന്ന സ്ഥാപനം എന്നില്ല, എല്ലാ സ്ഥാപനത്തിലും കൂടുതൽ സ്ത്രീകൾ അവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് അവിടെ ജോലി ചെയ്യുന്നതെന്നാണ്. ആണുങ്ങൾ കാണാം അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടെ ഒക്കെ കൂടുതലായിട്ട് നടക്കുന്നത്. പക്ഷേ ആണുങ്ങൾ ജോലി ചെയ്യണതിലേറെ പിന്നെ പെണ്ണുങ്ങളവിടെ പണിക്ക് പോകണ്ടോ എന്നൊരു സംശയം എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയില്ല. പക്ഷെ നമുക്ക് ഈ കടകളിലും ഇതിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ, ഇനിയിപ്പോൾ കടകളിലും ഇതിലൊക്കെ കൂടുതൽ സ്ത്രീകൾ വർക്ക് ചെയ്തിട്ട് ആണുങ്ങൾ മറ്റുള്ള പണിക്ക് പോകുക എന്നുള്ളതിനെ കുറിച്ചും കറക്റ്റ് അറിയില്ല. ഏതായാലും കച്ചവടങ്ങളിൽ അവിടെ കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ്. ആണുങ്ങളും ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ സ്ത്രീകൾ ഇനിയിപ്പോൾ കുറഞ്ഞ ശമ്പളത്തിന് നിൽക്കുന്നതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് തമിഴ്നാട്ടിൽ പിന്നെ കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് അവിടെ നിന്നുള്ള യാത്രയിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. എല്ലാം കൂടി പറഞ്ഞുങ്ങാണ്ട് ബോറടിപ്പിക്കണില്ല. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.